മടിക്കൈ ഗ്രാമപഞ്ചായത്ത് സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി എരിക്കുളം ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ കെട്ടിടം എംഎൽഎയുടെ 2021-22 വർഷത്തെ നിയോജകമണ്ഡലം ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മിച്ചത്. കെട്ടിടോദ്ഘാടനം കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
അങ്ങനെ ചികിത്സ തേടി എത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ആശ്വാസകരമായ ചികിത്സാ സംവിധാനം ലഭിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇവിടെ കുറെ കാലമായി പ്രവർത്തിക്കുകയാണ് ഹോമിയോ ആശുപത്രി. അതിന്റെ കൂടുതൽ വിപുലീകരിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഫണ്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഡോക്ടറോട്, നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് അന്വേഷിക്കുകയായിരുന്നു, ഇങ്ങനെ വന്നാൽ ഈ ലാബും ഫിസിയോതെറാപ്പിയും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിനെ കുറിച്ചുള്ള സാധ്യത എന്താണ്? അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതുമായി ബന്ധപ്പെട്ട ആവശ്യമായ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ചിലപ്പോൾ സാധ്യമാവുമെങ്കിൽ എംഎൽഎ ഫണ്ടോ അതുപോലുള്ള ഫണ്ടോ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കാം.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് ഓവർസിയർ നാരായണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹോമിയോ ജില്ലാ medical officer doctor Reshma, doctor Bhagyalakshmi, block panchayat vice president Sreelatha K V, panchayat vice president Prakashan V, panchayat അംഗങ്ങളായ സത്യ പി, രജിത എം, നിഷ ഒ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C Prabhakaran, M Rajan, K V Kumaran, HMC മെമ്പർമാരായ K M Shaji, Sharngadharan K, doctor Vipin Raj, work contractor Madanagopalan K എന്നിവർ സംസാരിച്ചു. മടിക്കൈ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാ പത്മനാഭൻ സ്വാഗതവും എരിക്കുളം government homeo dispensary medical officer doctor Mujeeb Rahman CH നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.